അതായത് ഇപ്പൊ പറഞ്ഞ പോലെ പട്ടി രുദ്രനെ കടിച്ചാൽ അത് ഒരു സാധാരണ സംഭവം മാത്രമാണ്.
പായ കുറഞ്ഞല്ലേ? പായഞ്ഞും വേണോ?
പക്ഷേ രുദ്രൻ പട്ടിയെ കടിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയൊരു വാർത്തയാകും. അപ്പോൾ അത് ഞങ്ങളെപ്പോലുള്ള റിപ്പോർട്ടർ വന്ന് ടി വിയിലൊക്കെ എടുത്തിട്ട് വന്ന് ടി വിയിൽ കാണിക്കും. അപ്പം പിന്നെ മറ്റുള്ള എല്ലാ ചാനലുകളും എല്ലാ ന്യൂസ് പേപ്പറും വന്ന് രുദ്രനെ ഇൻ്റർവ്യൂ ചെയ്യും, എല്ലാം വലിയ സെലിബ്രിറ്റി ആകും. അപ്പോൾ അങ്ങനെയാണ് ഒരു ന്യൂസ് വരുന്നത്. നിങ്ങളുടെ വീട്ടിൽ എത്ര കുട്ടികളുണ്ട്? അച്ഛന് എത്ര കുട്ടികളുണ്ട്? നിങ്ങളുടെ മക്കൾ എത്രയുണ്ട്? ബ്രദേഴ്സ്, നിങ്ങളുടെ ഫാമിലിയിൽ എത്ര പേരുണ്ട്? അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും അല്ലേ? 4 പേര്. നിങ്ങളുടെ വീട്ടിലോ? അത് കൂടുതലുള്ള ആരെങ്കിലും ഉണ്ടോ?
5.
5 പേരുണ്ട് നിങ്ങളുടെ വീട്ടിൽ. 4. 100 മക്കളുള്ള 100 പേരുള്ള ഏതെങ്കിലും ആളുകളുണ്ടോ ഇവിടെ? 100 മക്കളുള്ള ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ കൂട്ടത്തിൽ? 100 പിള്ളേരുള്ള 100 പിള്ളേരുണ്ടോ നിങ്ങളുടെ വീട്ടിൽ? നിങ്ങളുടെ വീട്ടിലോ? 100 പിള്ളേരുണ്ടാകും. 100 പിള്ളേരുള്ള ആളെ ഞാൻ കാണിച്ചു തരാം. അപ്പൊ 100 പിള്ളേരുള്ള ഒരാളുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് പുതിയ 100 അല്ലേ? അങ്ങനെ ഒരാളെ കണ്ടിട്ടില്ല, ഞാൻ കാണിച്ചു തരാം.